പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ പ്രതി അറസ്റ്റിൽ.
വിദേശത്ത് മാനുഫാക്ചറിംഗ് കമ്പനിയിൽ ജോലി വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ കൈക്കലാക്കി വഞ്ചന നടത്തിയ കേസിൽ പത്തനംതിട്ട ജില്ലയിലെ അടൂർ ചാലോട് പി ഒയിൽ മാങ്കാട് മുടിയാമ്പള്ളി വീട്ടിൽ അഭിജിത്ത് അജയ് എന്നയാളെ സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഹൈക്കോടതി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഡ്രീം ടെക് എന്ന സ്ഥാപനം യൂറോപ്പിൽ കമ്പനി ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് ഇടുക്കി സ്വദേശിയായ യുവാവിൽ നിന്നും രണ്ടേ മുക്കാൽ ലക്ഷം രൂപ വാങ്ങിയെടുത്ത് ചതി ചെയ്ത കാര്യത്തിന് സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വന്ന കേസിലാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം കേസ് രജിസ്റ്റർ ചെയ്തറിഞ്ഞ് പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് പോലീസ് പ്രതിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വിവരങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നോർത്ത് ഭാഗത്ത് എത്തിയതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കച്ചേരിപ്പടി ഭാഗത്ത് നിന്നും പ്രതിയെ കണ്ടെത്തി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. പ്രതി റിക്രൂട്ടിംഗ് നടത്താനുള്ള ലൈസൻസ് ഇല്ല എന്നും അന്വേഷണത്തിൽ അറിവായിട്ടുള്ളതാണെന്ന് പോലീസ് പറഞ്ഞു. കൊച്ചി സിറ്റി ഡി സി പി ജൂനപ്പടി മഹേഷിന്റെ നിർദ്ദേശാനുസരണം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അനീഷ് ജോയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ സന്തോഷ് കുമാർ, അനൂപ് സി, മനോജ് സി കെ, രാജേന്ദ്രൻ പിള്ള, C P ഒമാരായ ഉണ്ണികൃഷ്ണൻ, ഷിയാബ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kochi.